ഒരുപാട് വ്യക്തികൾ വിളിച്ചു ചോദിക്കുന്നുണ്ട്, സാറേ എനിക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അത് എൻ്റെ വീടിൻ്റെ വാസ്തുദോഷം കൊണ്ടായിരിക്കുമോ സംഭവിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ വാസ്തുപരമായിട്ടുള്ള ദോഷങ്ങൾ കൊണ്ടും നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. അപ്പം അത് എന്തുകൊണ്ടുണ്ടാവുന്നെന്നും അതിന് നമുക്ക് എന്താണ് ഒരു പരിഹാരം എന്നുള്ളത് ഞാൻ പറഞ്ഞു. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വീടിനെ നമ്മൾ കറക്റ്റ് ഒൻപതായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത്, നോർത്ത് നാല് മൂലകൾ. തെക്ക് പടിഞ്ഞാറ് മൂല കന്നിമൂല, വടക്ക് പടിഞ്ഞാറ് മൂല വായുകോണ്, വടക്ക് കിഴക്കേ മൂല ഈശാനകോണ്, തെക്ക് കിഴക്കേ മൂല അഗ്നികോണ്. അതായത് south east, south west, north west, north east. ഇതിൽ സൗത്ത് ഈസ്റ്റ് മിസ്സിംഗ് ആയി കഴിഞ്ഞാൽ നമുക്കവിടെ സാമ്പത്തിക പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഈ സൗത്ത് ഈസ്റ്റ് മിസ്സിംഗ് ആയ ഒരു വീട്ടിനെ സംബന്ധിച്ചിടത്തോളം അത് എങ്ങനെ കറക്റ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ നഷ്ടപ്പെട്ടു പോയ ഭാഗം അവിടെ സൗത്ത് ഈസ്റ്റിൽ വന്നിരിക്കുന്ന എലമെന്റ് എന്ന് പറയുന്നത് വുഡ് എലമെന്റ് ആണ്. അപ്പോൾ വുഡ് എലമെന്റ് അവിടെ വീക്കായി. അപ്പോൾ നമുക്കതിനെ തിരിച്ചെങ്ങനെ കൊണ്ടുവരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പ്ലാന്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ആ ഭാഗം നമുക്ക് എൻഹാൻസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ലക്കി ബാമ്പു ആ ഭാഗത്ത് കൂടുതലായിട്ട് വെച്ചുകൊണ്ട് ആ നഷ്ടപ്പെട്ടു പോയ എനർജിയെ നമുക്ക് കൊണ്ടുവരാനായിട്ട് ഫെങ്ഷുയിൽ സാധിക്കുന്നതാണ്. അതുപോലെ നമുക്ക് സാമ്പത്തിക പ്രശ്നം ഉണ്ടാവാനുള്ള മറ്റൊരു കാരണം എന്ന് പറയുന്നത് തെക്ക് കിഴക്ക് ഭാഗത്തൊരു ടോയ്ലറ്റ് വന്നാലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കടബാധ്യതയ്ക്കുള്ള സാധ്യതയുണ്ടെന്ന് ഫെങ്ഷുയിൽ പറയുന്നു. അത് നമുക്ക് എങ്ങനെ കറക്റ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ദിക്കിലാണ് ടോയ്ലറ്റ് വന്നിരിക്കുന്നതെന്ന് വെച്ചിട്ട് ആ ദിക്കിൽ ആണ് അതിന്റെ പരിഹാരം ചെയ്യുന്നത്. ഇപ്പം ചില വീടുകളിൽ നമ്മൾ കൺസൾട്ട് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം തെക്ക് പടിഞ്ഞാറ് പിന്നെ ബാത്റൂം ഉണ്ട്, ആ തെക്ക് അതായത് സൗത്ത് വെസ്റ്റ് ഭാഗത്ത് ബാത്റൂം ഉണ്ട്. ആ ബാത്റൂമിനകത്ത് അവർ ഒരു റെഡ് ലൈറ്റ് ഇട്ടിരിക്കുന്നത് കാണാം. ഒരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ബാത്റൂമിനകത്ത് റെഡ് ലൈറ്റ് പാടില്ല. ബാത്റൂമിന്റെ പുറത്ത് തെക്ക് പടിഞ്ഞാറ് റെഡ് ലൈറ്റ് ഇട്ടതുകൊണ്ട് ദോഷമില്ല. അപ്പോൾ ചിലര് ഈ പ്രോഗ്രാം കണ്ടിട്ട് ധരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ സൗത്ത് ഈസ്റ്റ് ഭാഗത്തൊരു ടോയ്ലറ്റ് പറഞ്ഞു, ആ ടോയ്ലറ്റിനകത്ത് റെഡ് ലൈറ്റ് ഇടാൻ പറഞ്ഞു. ഓ, ടോയ്ലറ്റിനെല്ലാം പരിഹാരം റെഡ് ലൈറ്റ് ആണെന്ന് കരുതിയിട്ട് എല്ലാ ടോയ്ലറ്റിലും റെഡ് ലൈറ്റ് ഇടുന്നത് ഇങ്ങനെ കണ്ടുവരുന്നുണ്ട്. ഒരു കാരണവശാലും അത് ശരിയല്ല. കാരണം ഓരോ ദിക്കിൻ്റെ അനുസരിച്ചിട്ട് ആ ദിക്കിൻ്റെ എലമെന്റിനെ ബേസ് ചെയ്തിട്ടാണ് ഓരോ ദിക്കിൻ്റെയും പരിഹാരങ്ങൾ വരുന്നത്. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്തൊരു ടോയ്ലറ്റ് വരികയോ കിഴക്ക് ഭാഗത്തൊരു ടോയ്ലറ്റ് വരികയോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ടോയ്ലറ്റിന്റെ ഉള്ളിൽ റെഡ് ലൈറ്റ് ഫുൾ ടൈം ഇടാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു റെഡ് ട്രയാങ്കിളും അതിനകത്ത് അതിനകത്ത് സ്റ്റിക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സാമ്പത്തിക പ്രശ്നത്തെ ഒരു പരിധി വരെ മറികടക്കാനായിട്ട് ഈ റെമഡിയിലൂടെ സാധിക്കും. ഇത്തരത്തിൽ സാമ്പത്തിക പ്രശ്നത്തിലുള്ള ഒരു വീടിനെ നമുക്ക് സ്വീകരണ മുറിയിൽ എങ്ങനെ എൻഹാൻസ് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ അവിടെയാണ് ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞത് രണ്ട് റെമഡികൾ പറഞ്ഞത് എലമെന്റ് ബേസ് ചെയ്തിട്ടുള്ള റെമഡികളാണ് പറഞ്ഞത്. അപ്പം നമുക്ക് സ്വീകരണ മുറിയിൽ അത് എങ്ങനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സിംബോളിക് ഫംഗ്ഷയുടെ ഭാഗമാണ്. സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് സമ്പത്തിനെ പ്രതിനിധീകരിക്കുന്നതായിട്ടുള്ള ചിത്രങ്ങളോ രൂപങ്ങളോ വെച്ചുകൊണ്ട് അവിടെ ചെയ്യാം. ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. അതിലൊരു ഒരു ആറേഴെണ്ണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതെല്ലാം നമുക്ക് സ്വയം ചെയ്ത് ഇതിൻ്റെ റിസൾട്ട് നമുക്ക് നോക്കി നോക്കാവുന്നതാണ്. ഒന്ന്, ഈ പശുവും കുട്ടിയും കൂടെ നിൽക്കുന്നതായിട്ടുള്ള സ്റ്റാച്ചു നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇപ്പോൾ ഒരു സ്റ്റാച്ചു വാങ്ങിക്കാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫോട്ടോ വെച്ചാലും അതിൻ്റെ റിസൾട്ട് കിട്ടും. ഇതെവിടെയാണ് വെക്കേണ്ടത്? സ്വീകരണ മുറിയുടെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത്. എന്തിനാണ് വെക്കുന്നത്? സാമ്പത്തിക നേട്ടം ഉണ്ടാവാൻ. അവിടെ വെക്കാവുന്ന മറ്റൊരു ചിത്രം എന്ന് പറയുന്നത് വെൽത്ത് ഷംബാല എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗോഡിന്റെ ചിത്രം വെക്കാം. അത് കഴിഞ്ഞിട്ട് അവിടെ വെക്കാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോട്ടുകെട്ടുകൾ അടുക്കി വെച്ചിരിക്കുന്ന my first billions എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചിത്രം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതും നമുക്ക് സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വെക്കാവുന്നതാണ്. അതുപോലെ അവിടെ വെക്കാവുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് അരോന മത്സ്യത്തിന്റെ സ്റ്റാച്ചു തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കാം. അവിടെ വെക്കാവുന്ന മറ്റൊരു സിമ്പിൾസ് എന്ന് പറയുന്നത് ഡബിൾ എയ്റ്റിന്റെ സിമ്പിൾസ് വെക്കാം. അവിടെ വെക്കാവുന്ന മറ്റൊരു സിമ്പിൾസ് വെൽത്ത് ഷിപ്പ് വെക്കാം. അതുപോലെ തന്നെ അവിടെ വെക്കാവുന്ന മറ്റൊരു സിമ്പിൾസ് എന്ന് പറയുന്നത് ഒരു വെൽത്ത് പോട്ട് വെക്കാം. ഒരു ക്രിസ്റ്റലിന്റെ ബൗൾ എടുക്കാം. നമുക്ക് തന്നെ വെൽത്ത് പോട്ടായിട്ട് നമുക്ക് ഫെങ്ഷു ഷോപ്പുകളിൽ വാങ്ങിക്കാൻ കിട്ടും. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വെൽത്ത് ബൗൾ എടുത്തിട്ട് അതിനകത്ത് നിറച്ച് ചൈനീസ് കോയിൻ, സിട്രൺ, ഇൻഗോട്ട്, നമ്മുടെ നാണയങ്ങളൊക്കെ എല്ലാം കൂടെ ഇട്ട് വെച്ചിട്ട് ഒരു വെൽത്ത് ഇരിക്കുന്നത് പോലെ ഈ ഒരു തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുന്നതും സാമ്പത്തികമായിട്ട് നമുക്ക് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നല്ലൊരു ടൂളായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി വർഷങ്ങളായിട്ട് നമ്മൾ ഈ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് പറയുന്നുണ്ട്, സാറേ സാറ് പറഞ്ഞ പല കാര്യങ്ങളും നമ്മൾ ചെയ്തു നോക്കി നല്ല റിസൾട്ടാണ്, അപ്പോൾ സാറ് നമുക്ക് പിന്നെ കൺസൾട്ടിങ്ങിൻ്റെ ആവശ്യത്തിനായിട്ട് വിളിച്ചാൽ വരുമെന്നൊക്കെ ചോദിച്ച് ഒത്തിരി ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇതിൻ്റെ റിസൾട്ട് സ്വയം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്.